ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham മൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ചുറ്റും ഇരിക്കുന്നവരെ നോക്കി അവൻ അരുളി ചെയ്തു, ഇതാ എൻ്റെ അമ്മയും സഹോദരന്മാരും. ഈശോയുടെ അമ്മയും സഹോദരരും ആകാനായിട്ടുള്ള ഒരു വിളി നമുക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ കുടുംബക്കാരാകാനായിട്ടുള്ള വിളി. അതിന് ഞാൻ എന്ത് ചെയ്യണം? അവൻ്റെ വചനം കേൾക്കാനായിട്ട് പറ്റണം. ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിയും അവൻ്റെ ബന്ധുക്കളായിട്ട് മാറുകയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം അത് കേട്ടോ, ഈശോയുടെ സ്വന്തക്കാരാവുക എന്നുള്ള ഭാഗ്യം. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഒരു ഭാഗ്യം ജീവിതത്തിൽ നേടിയെടുക്കുന്നില്ല. നമ്മൾ ഈശോയുടെ സ്വന്തക്കാരായിട്ട് തീരുവാനായിട്ട് പരിശ്രമിക്കുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ പരിശ്രമമില്ല. ഈശോയുടെ ബന്ധുവാകുവാനായിട്ട്, ഈശോയുടെ സഹോദരനാകാനായിട്ട്, സഹോദരിയാകുവാനായിട്ട്, അമ്മയാകുവാനായിട്ടൊക്കെയുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഒന്നും ചെയ്യുവാനായിട്ട് ഇന്നോളം പലപ്പോഴും നമ്മൾ പരിശ്രമിച്ചിട്ടില്ല. എന്നാൽ ഈശോ പറയുന്നത്, നീ എൻ്റെ വചനം പാലിച്ചാൽ, ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് എൻ്റെ സ്വന്തക്കാരായിട്ട് മാറാൻ പറ്റും. സ്നേഹമുള്ളവരെ, ഇത്ര വലിയൊരു ഭാഗ്യം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നിട്ട് ഞാൻ അതിനോട് എപ്രകാരമാണ് ഇത്രയും നാൾ പ്രത്യുത്തരിച്ചത് എന്ന് ആത്മശോധന ചെയ്യണം. ജീവിതത്തിൽ അവൻ്റെ വചനം അനുസരിക്കുവാനായിട്ട് ഇന്നോളം എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിന് മുൻപിലായിരുന്നുകൊണ്ട് മാപ്പ് ചോദിക്കാൻ പറ്റണം. അവൻ്റെ സ്വന്തക്കാരാകുവാനായിട്ട് അവൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ വചനം നമ്മളോട് പറയുന്ന രണ്ടാമത്തെ മനോഹരമായ ഒരു സന്ദേശമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മുടെ സ്വന്തക്കാരായി കണ്ട് സ്നേഹിക്കാനായിട്ട് പറ്റണം. ഇന്ന് പലപ്പോഴും ഈ ഒരു സ്നേഹബന്ധം കുറയുക, മറ്റുള്ളവരെ മാറ്റി നിർത്തുന്ന പ്രവണത നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഏറി വരിക. അപരൻ വേദനിക്കുമ്പോൾ നമ്മുടെ സ്വന്തമാണ് എന്ന് കണ്ടുകൊണ്ട് അവനെ സഹായിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അവൻ്റെ ജീവിതത്തിലെ നാശം കാണുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എന്നാൽ ഈശോ പറയുന്നത്, നീ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിനക്കൊരിക്കലും ഒറ്റയ്ക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാൻ പറ്റത്തില്ല. നീ സ്വർഗരാജ്യത്തിലേക്ക് പോകണമെങ്കിൽ ഒരുമിച്ചെന്ന് യാത്ര ചെയ്തേ. മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അവരുമായിട്ട് സ്വന്തം ബന്ധത്തിലായിരുന്നു കൊണ്ട് സന്തോഷത്തോടുകൂടി ഒരുമിച്ച് സ്വർഗരാജ്യത്തിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് ഈശോ നമ്മളോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമുക്ക് ഇത് എത്രമാത്രം സാധിക്കുന്നുണ്ട് എന്ന് ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരെയും നമുക്ക് പ്രിയപ്പെട്ടവരായി കാണാം. ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനം കേട്ട് അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഈശോയുടെ സ്വന്തക്കാരായി തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.